ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിത് ഇന്ന് വന്നിരിക്കണത് ഇന്ന് വന്നിരിക്കണതെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് അതിൻ്റെ ഇടയിലായിട്ട് ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഡ്രസ്സുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമുക്ക് എന്താ പറയുക, കുറച്ച് ഡ്രസ്സും കൂടെ ഇറക്കാനുള്ള പൈസ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് നാൾക്ക് ഞാനത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് കുറച്ച് കാശ് കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രമേ അത് തുടങ്ങാൻ പറ്റുള്ളൂ. കുറച്ച് പൈസ ആയിട്ടൊന്നും എന്തായാലും നടക്കില്ല എന്ന് മനസ്സിലായി. അപ്പോൾ എനിക്കാന്നുണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഡ്രസ്സിൻ്റെ സെയിൽ ചെയ്യണ കാര്യങ്ങളും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കല്യാണത്തിൻ്റെ മുമ്പ് ഷോപ്പിലൊക്കെ നിന്ന ആളാണ്, ഡ്രസ്സിൻ്റെ കടയിൽ നിന്ന ആളാണ്. അപ്പം അത് കാരണം എനിക്ക് ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു കൊതി കൊണ്ട് ഞാൻ ചെയ്തതാണ്. പക്ഷെ എന്താ പറയുക, നമുക്ക് ഇനി ഇറക്കാനുള്ള പൈസ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് കാരണം ഇപ്പം തൽക്കാലം ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അത് ഞാൻ day in my life ആയിട്ടാണ് കേട്ടോ അപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ദിവസം തൃശ്ശൂർ പൂരത്തിൻ്റെ ദിവസമാണ്. അപ്പം എന്താ പറയുക, നമ്മളെ പൂരം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്, ഉച്ചക്ക് പന്ത്രണ്ട് മണിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പം എൻ്റെ വീട്ടിലാണ്, വീടിപ്പോൾ തൃശ്ശൂരാണുള്ളത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ കട വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ ഇപ്പോൾ വന്നിട്ട് കുറച്ച് ദിവസമായി, ഒരു പത്ത് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. ആ അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ പോണത് എന്താ വെച്ചാൽ, ഈ തിരക്കിൻ്റെ ഇടയിൽ തിരക്ക് പിടിച്ച് പോണത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മളെ വല്യമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. കട വല്യമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്താറാം നോമ്പിനാണ് മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നാൽപ്പത് ദിവസമായി, ഇന്നേക്ക് നാൽപ്പത് ദിവസമായി. അപ്പം ഇന്നാണ് നാൽപ്പത്. ഇന്നലെ പോവാന്ന് വിചാരിച്ചതായിരുന്നു. നിച്ചുമോൻക്കാന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം മുന്നേ നല്ല പനിയായിരുന്നു. അപ്പം ആ പനി കാരണം എന്താ പറയുക, പോണോ വേണ്ടേന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പം ഇക്കയും പറഞ്ഞു മോൻക്ക് വയ്യെങ്കിൽ പിന്നെ പോവാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് കാരണം പോവാണ്ടൊക്കെ നിന്നിരുന്നു. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ അവനക്ക് കുറച്ച് കുറവുണ്ട്. അപ്പോൾ എനിക്കെന്തായാലും പോകണമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരെയും ഒന്നിച്ച് കാണുന്നൊരു ദിവസമൊക്കെ അല്ലേ, അപ്പം എല്ലാവരും ഒന്ന് ഒത്തുകൂടുന്ന ഒരു ദിവസമാണ്. പിന്നെ ഇനി എന്നാണ് ഏത് കാലത്താണ് കാണാൻ പറ്റാന്ന് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ വല്യമ്മയുടെ വീട് വെച്ചാൽ, തറവാട് വെച്ചാൽ ഇവിടെയാണ്, കാട്ടൂര്. അപ്പം അത് കാരണം ഇനി അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇക്ക വന്നതിന് ശേഷമായിരിക്കും പോക്ക് നടക്കുക. പിന്നെ വല്യമ്മ ഉണ്ടാകുമ്പോൾ വല്യമ്മാനെ കാണാൻ ഇക്ക വന്നാൽ എപ്പോഴും ഞങ്ങൾ പോവാറുണ്ട്. ഇനിയിപ്പോൾ വല്യമ്മ ഇല്ലാത്ത കാരണം നമുക്ക് പറയാനും പറ്റൂല. എന്നാലും ഫാമിലി വീട്ടിലൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഇക്കാട് പറയും എപ്പോഴും, എന്താ പറയുക, വല്യമ്മ ഇല്ലാന്ന് വെച്ചിട്ടും പോവാണ്ടിരിക്കരുത്, ഇടയ്ക്കൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയാറുമുണ്ട്. അപ്പം ഇനി ഇക്ക വന്നിട്ട് വേണം പോവാൻ. ഇക്ക ഇപ്പം ചെന്നൈയിലാണ്. അപ്പോൾ ആളിപ്പം മരിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിലായിരുന്നല്ലോ പെരുന്നാൾ. അപ്പം ആ പെരുന്നാളൊക്കെ കൂടെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊക്കെ പോയത്. അപ്പം ഇനി ആൾ വന്നിട്ട് വേണം. അപ്പം അത് കാരണം ഈ തിരക്കിൻ്റെ ഇടയിൽ, തിക്കും തിരക്കിൻ്റെ ഇടയിലാണ് ഞാനിപ്പോൾ പോവാൻ നിൽക്കണത് കേട്ടോ. അപ്പം ഇനി പോയാൽ എന്താണ് അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റൂല. അപ്പം അളിയനോട് ചോദിച്ചപ്പോൾ ബസ് ഉണ്ട് എന്ന് പറഞ്ഞ്, ശക്തനിക്ക് ബസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അവിടുന്ന് പോവാൻ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. പോയിട്ട് ഇനി തിരിച്ചു വരുമോ അതോ ഇനി അവിടെ നിന്ന് പോകാൻ പറ്റുമോന്നൊന്നും അറിയില്ല. പോവാനാണ് എനിക്കും ആഗ്രഹം. പക്ഷെ ഞാൻ ഇന്ന് പോയിട്ട് നാളെ തന്നെ വരും കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഉമ്മ ഒറ്റക്കാ, താത്ത എന്നുണ്ടെങ്കിൽ അവള് നേഴ്സിങ് പഠിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പം നേഴ്സിങ്ങിൻ്റെ ട്രെയിനിങ്ങിനായിട്ട് എറണാകുളത്ത് പോയിരിക്കുക. അപ്പം അത് കാരണം ഇവിടെ ഉമ്മയും ഒറ്റക്കാണ്. ഉമ്മയും ഉണ്ണികളും അളിയനും ഉണ്ട്. എന്നാലും ഉമ്മാക്കൊരു കൂട്ടായിട്ട് ഞാൻ ഉണ്ടാവണ്ടേ. അപ്പം അത് കാരണം ഞാൻ പോയിട്ട് എന്തായാലും നാളെ വരും. അപ്പം അങ്ങനെ അപ്പം എന്തായാലും ഇപ്പം ഇന്ന് തിരക്കിൻ്റെ ഇടയിൽ പോവാൻ നിൽക്കുകയാണ്. പൂരം കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പം നിച്ചുമോനെ അവിടെ ഉമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ കണ്ണ് കണ്ണിൻ്റെ അടിയിൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ. മേലെ എഴുതാൻ നോക്കുമ്പോൾ ഐലൈനർ കാണുന്നില്ല. എനിക്കെന്ന് വെച്ചാൽ കണ്ണാണ് മെയിൻ, വേറെ ഒന്നും ഇല്ലേലും കുഴപ്പമില്ല. പിന്നെ മുഖത്തിടും, എന്നാലും കണ്ണിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. കണ്ണ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. പിന്നെ മഫ്ത കുത്താത്ത ടൈമിലൊക്കെ മുടി ഭയങ്കര ഇഷ്ടമായിരുന്നു. പണ്ടൊക്കെ കല്യാണത്തിൻ്റെ മുന്നൊക്കെ മുടിനോടും ഭയങ്കര ഇതായിരുന്നു. മുടി ചീകണത് ഭയങ്കര മോഡലിലൊക്കെയാണ് പണ്ടൊക്കെ ചീകിരുന്നത്. ഇപ്പോൾ മഫ്ത കുത്തണ കാരണം അങ്ങനെ മുടിനോട് വലിയ ഇതൊന്നുമില്ല. പക്ഷെ ഇപ്പം കണ്ണിനോട് ഭയങ്കര ക്രേസാണ്. അപ്പം കണ്ണിൻ്റെ കാര്യം എപ്പോഴും എനിക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കണം. അപ്പോൾ അതേ കണ്ണെഴുതാൻ നമ്മൾ ഐലൈനറൊന്നും കാണുന്നില്ല. അത് കാരണം ഇത് കാജൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, സ്റ്റിക്കാണ് എഴുതിയിരിക്കുന്നത്. അപ്പം എന്തായാലും ഞങ്ങൾ ഇനി പോയിട്ട് വരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോയി വന്നിട്ട് പിന്നെ ഇവിടെ ഒരു കല്യാണം ഉണ്ട്, നമ്മളെ തൊട്ട് നേരക്കുള്ള വീട്ടിൽ കേട്ടോ. ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം, പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ തൊട്ട് നേരക്കുള്ള വീട്ടിലത്തെ കല്യാണമാണ്. പിന്നെ ഇവിടെ അമ്പലത്തിൽ ഒരു പരിപാടി ഉണ്ട്. ഒക്കെ ഒരു ആ ഒരു തിരക്കിലാണ്. അപ്പം എന്തായാലും പോയിട്ട് വരണം. അപ്പം എന്തായാലും നമുക്ക് പറ്റണോടത്തോളം ഞാൻ ഷൂട്ട് ചെയ്യാം കേട്ടോ കാര്യങ്ങളൊക്കെ. പൂരം കാണുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ എടുത്തുതരാം. അല്ലെങ്കിൽ ലൈവ്, ആ ബസ് എന്തായാലും ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടാവും. അപ്പം അതുവരെ ഞാനൊരു ലൈവ് എടുക്കുകയും ചെയ്യാം. അപ്പം എല്ലാവരും ഒന്ന് വന്നാൽ മതി കേട്ടോ. അപ്പം എന്തായാലും ഇനി പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ചുമ്മാ റെഡി ആയടാ? വെച്ചെണ്ണ വെച്ചില്ല തലയിൽ?
തുള്ളി തേക്ക്.
പിക വച്ചറ്റേ? ഏ ആ എൻ്റെ കുട്ടിക്ക് പിരികം വരക്കണത് പറഞ്ഞാൽ എപ്പോഴും പറയണാണ് അമ്മിട്ട് കൊടുക്കാൻ അല്ലേ?
കൊട പിടിച്ചോട്ടാ.
എവിടെ അമ്മിടണ്ടിയേ? മാങ്ങല്ല പേരക്ക. അമ്മ ഓ പിണങ്ങിയ പടച്ചോനെ. നോക്കട്ടെ ഉമ്മച്ചി, പിണങ്ങിയ മുഖം നോക്കട്ടെ. ചുണ്ട് പിടിക്കണ ഒരു ഇതുണ്ട് എൻ്റെ മോനിക്ക്. ആ വണ്ടിയാ. ഇതാണ് ഞാനാ പറഞ്ഞ കല്യാണ വീട് കേട്ടാ. ഇവിടെ നമുക്ക് കല്യാണം ഉണ്ട്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം അതിനിൻ്റെ കല്യാണ സാരി പോയിട്ട് വീട്ടിൽ നിന്ന് എടുക്കണം. അപ്പം അതിനൊക്കെ കൂടെ പോണേ. ലിച്ചുവാ അമ്മ എടുക്കാ പോണേ? ഏ ഇച്ചു പോണേ പറഞ്ഞപ്പോ തന്നെ പറയുന്നുണ്ട് ഐക്കീമ്.
എവിടുക്കാ?
ലിച്ചുവാ ഐക്കീമാണാ? ഐക്കീമില്ല. ഇന്ന് എന്തേലും കഴിച്ചിട്ടുണ്ടാ?
ചൂടായി ശരി.
ഒന്നും കഴിക്കില്ല ചെക്കന്.
ഞാൻ ചോറ് തരട്ടെ? ചോറ്.
എന്റെ മോന് അമ്മൊക്കെ ഇട്ടിട്ടാ. എവിടെ ഇച്ചു അമ്മൂട്ടേ?
എവിടെ? ഇവിടെ ഇവിടെ ഇട്ട് കൊടുത്ത എൻ്റെ മോൻക്ക് ഇവിടെ ഇടണം. അപ്പൊ വെറുതെ ഒന്ന് ഹൈബ്രോയുടെ മൂടേറ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ ആക്കി കൊടുത്തില്ലേ? ചോച്ചുനെ പറ്റിച്ചിച്ചു ഇറങ്ങിയില്ല. എവിടെ പോണേ ഇച്ചോ? വണ്ടിയിലാ? വണ്ടിയിൽ പോവാ? വണ്ടിയിൽ പോവാ? വണ്ടിയിൽ പോവാ? ഇക്കിളി കുട്ടിയാണിത്, ഇക്കിളി കുട്ടി. പോവാ പോവാടാ. പൗഡർ ഇട്ടേറ്റമ്മച്ചി. ആ ഓക്കെ ഓക്കെ പറഞ്ഞേ. ഓക്കെ അച്ചള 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 അച്ചേ. എവിടുക്കാ പോയി കളിച്ചോ? അത് താത്താടെ മോന്, താത്താടെ മൂത്ത മോന്. ഇത് രണ്ടാമത്തെ ആൾ കേട്ടാ, എൻ്റെ പിന്നെ ചെറുതു. അപ്പോൾ ഇവര് ഈ എളുപ്പവഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാ. ഇവിടെ വന്നിട്ട് ഇറക്കണം, കെട്ടി മറിഞ്ഞ് വീഴും. അള്ളാൻ്റെ അമ്മ, അള്ളാൻ്റെ അമ്മ. ഇതപ്പോൾ എളുപ്പ വഴിയാണ് കേട്ടാ. ഒരാൾ ഇരുപത്താറ് രൂപ ചോദിച്ചിട്ടാ വന്നത്. ഇരുപത്താറിൻ്റെ കണക്ക് എന്താന്ന് വെച്ചിട്ട് പറഞ്ഞു തരില്ല, ചില്ലറ ഇല്ല എൻ്റെ കയ്യിൽ. ആ കൊട അത് ചുരുങ്ങി കിടക്കണ്. ചോ കൊട നിവർത്ത്.
റോഡെത്തി, എത്ര പെട്ടെന്ന് റോഡെത്തി.
ആ പെട്ടെന്ന് റോഡെത്തിട്ട. ആ ചുനു കൊട പിടിക്കാൻ ഇഷ്ട.
കാലം
ഉം
ഇനിയിപ്പൊ ഇന്ന് ചോറ് തിന്നൂല. കൊടയും കുട്ടീനെയും കൂടി പിടിക്കാൻ പറ്റും മോളെ.
ആ അത് പിടിക്കാം. കൊട വേണ്ടടാ, കൊട ചുരുക്കിനിച്ചോ, വെയിലില്ല.
വെയിലുണ്ട്.
ഡേ വണ്ടി വരുന്ന ഇങ്ങെടുക്ക്. ഇത് പിടിച്ചു കുഞ്ഞാറ്റേ. വായോ. കൊട വിടടാ. വിട്ടാ നല്ല കുട്ടിയാണ് പഞ്ഞാ കേക്കണ, നല്ല മോനാണ്.
ഫോൺ ഓഫ് ആക്കേണ്ടി.
കവറുതാ
കവറ് കൊടുത്തു.
ചാച്ചു ഓട്ടോറിക്ഷ വരുമ്പോ ഞാൻ നിർത്തണ.
വേണ്ട പോട്ടെ കുഞ്ഞാറ്റേ.
അത്
ഏ പോട്ടമ്മ.
മറ്റന്നാ ബ്ലൗസ് അടിച്ചിട്ട്
മറ്റന്നാളാ?
മറ്റന്നാളല്ല, നാളെ.
ആ ആ ആ നോക്കട്ടെ ചാച്ചി, പറ്റണ വരാ. പോവാ. മമ്മാക്കൊക്കെ ടാറ്റ കൊടുത്താ? എവിടെ?
ടാറ്റാ.
അതെ ദീദി വിളി. ആ അത് കുഴപ്പമില്ല. ഞാൻ അവിടെ പോയിട്ട് കാണാം കേട്ടോ, വണ്ടി ഇരുന്നിട്ട് കാണാം. അപ്പോൾ ദേ ഞങ്ങൾ വീടിൻ്റെ അവിടുന്ന് ബസ്സൊക്കെ കയറിയിട്ടാ. അപ്പോൾ ബസ്സിൽ പാട്ടും ഇതൊക്കെ ആയ കാരണം നമുക്ക് വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റണില്ല. കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്ന കാരണം നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റൂലല്ലോ ഈ പാട്ടുള്ള കാരണം. ഞങ്ങൾ അവിടെ എത്തി. അത് കഴിഞ്ഞിട്ട് ഇതേ ശക്തനിലെത്തി. അപ്പോൾ ഈ ബസ്സാണ് നമുക്ക് കയറേണ്ടത്, തൃപ്രയാർ ബസ്. അപ്പോൾ ദേ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നീച്ചുമോനിക്ക് ഇതേ പത്തിരി മേടിച്ച് ജ്യൂസും മേടിച്ച് ഒന്നും കഴിക്കാണ്ട് വന്നതാ അവന്. അവനൊന്നും കഴിക്കലൊന്നുമില്ല, ഇപ്പോൾ ഡോക്ടറൊക്കെ കാണിച്ചിരിക്കുക. പിന്നെ എന്തായാലും വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. ആ ഹലോ, അപ്പം ഞങ്ങളിതിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തി എന്താ പറയുക, അവിടുന്ന് വണ്ടി വിളിച്ചിട്ടൊക്കെ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ വിളിച്ച് പിന്നെ ഞങ്ങൾക്ക് കടയിൽ കയറാനുണ്ടായിരുന്നു. മോൻക്ക് പമ്പേഴ്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പമ്പേഴ്സ് ഇടാണ്ടാണ് അവിടുന്ന് വന്നത്. വന്ന് നോക്കുമ്പോൾ മൂത്രമൊന്നും ഒഴിച്ചിട്ടില്ല ആള്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതെവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ വേറെ ഡ്രസ്സൊക്കെ മാറി. നിച്ചുവിന് അതന്നെ ഇട്ട് കൊടുത്ത് ഞാൻ വേറെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് കാട്ടൂർക്ക് പോവാൻ നിൽക്കണ്ട. വണ്ടി അഞ്ച് മണിക്ക് വരും എന്ന് പറഞ്ഞ്. ഇപ്പോൾ സമയം സമയം അഞ്ച് മണിയായി കറക്റ്റ്. ഇപ്പോൾ വരും ചിലപ്പോൾ. അപ്പം എന്തായാലും നമ്മളിനി പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. പോയിട്ട് അധികം വീഡിയോസൊന്നും എടുക്കില്ല കേട്ടോ, കാരണം വീഡിയോസ് എടുക്കാൻ പറ്റിയ സാഹചര്യമൊന്നുമല്ലല്ലോ. അപ്പം അത് കാരണം നമ്മളത്ര വീഡിയോസൊന്നും എടുക്കണില്ല. പറ്റണോടത്തോളം ഞാൻ എന്താ പറയുക വീഡിയോസ് എടുക്കാം. അപ്പം എന്തായാലും ഇനി വന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. ചുമോൻ ഇതൊക്കെ എടുക്കണ് സൂപ്പറായിട്ടില്ലേ? ചുമോൻ സുന്ദരനാ? ഏ സുന്ദരനല്ല അല്ലാന്ന്. പുത്തായില്ല, പുത്തായി കഴിഞ്ഞ് പുത്തായി തീറ്റ മാത്രമേ ഉള്ളൂ ചെക്കനക്ക്. എന്തായാലും ഞങ്ങൾ ഇനി അവിടെ പോയിട്ടുള്ള വിശേഷം കാണാം.
വന്നില്ല.
പന്ത് ഈ മണ്ണ് അത് റോട്ടിൽ തന്നെ ഇവിടെ.
അപ്പോൾ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനും ഉമ്മയും നിച്ചുമോനും കൂടെയാണ് പോണത്. ഉപ്പ കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. ഉപ്പാക്ക് മീറ്റിങ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്തിൻ്റെ മീറ്റിങ്ങാണെന്നറിയില്ല. അപ്പോൾ ഉപ്പ പള്ളിയിലത്തെ ചെറിയ പ്രസിഡൻറ്റോ സെക്രട്ടറി എന്തോ ആണ്. അപ്പോൾ അതിൻ്റെ മീറ്റിങ്ങാന്ന് തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല. അപ്പം അതേ ഞങ്ങൾ അവിടെ എത്തിയിട്ടാ. ഇതാണിപ്പോൾ ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എത്തുമ്പോൾ അഞ്ചര ആറ് മണിയൊക്കെ ആവണ്, ആ ടൈമിലാണ് എത്തിയത്. ആ ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ എത്താൻ. അപ്പോൾ അതവിടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. കുട്ടികളായിട്ട് കളിക്കണ തിരക്കിലാണ്ടാ. പിന്നെ അതവിടെ തരിയും ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ണിയപ്പം ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അടിയിലെന്തോ ഷീറ്റൊക്കെ വിരിച്ച് എന്നിട്ടാണ് പിന്നെ പായിട്ടത്. അപ്പം അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതാണ് ഒരു മാമ കേട്ടോ തൊപ്പിട്ട് നടക്കണത്. ആ മാമാടെ വീട്ടിലായിരുന്നു വെല്ലിപ്പ വെല്ലിമ്മ ഉണ്ടായിരുന്നു. മാമാടെ വീടാണിപ്പോൾ ഇത്. അപ്പോൾ അതേ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വിരിക്കണുണ്ട്. അപ്പോൾ ദിക്കറും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവേണ്ട, രാത്രി പന്ത്രണ്ട് മണിയായി പോകുമ്പോൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.